Hey guys, welcome back to another video guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ടൗണിലാണുള്ളത്. നിങ്ങൾ ആരും കാണാത്തൊരു മുഖം നമ്മുടെ പെരുമ്പാവൂരിനുണ്ട്. പെരുമ്പാവൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബംഗാളീസ് ആൻഡ് അങ്ങനെയുള്ള അന്യ സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നൊരു സ്ഥലമാണ്, അതായത് ജോലി ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ നമ്മുടെ പെരുമ്പാവൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും വലിയ വിലയൊന്നുമില്ല. പക്ഷേ വിലയില്ലെങ്കിലും ഇതൊക്കെ ഇവന്മാരുടെ വൻ മാർക്കറ്റാട്ടോ. ഇവിടെ ഞായറാഴ്ച ദിവസം വന്നു കഴിഞ്ഞാൽ ഇവിടെ കിടിലൻ മാർക്കറ്റാണ്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഫോണുകളുടെ ഷോപ്പും ഇവിടെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇവിടത്തേക്ക് ജസ്റ്റ് നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് കാണാണ്ട് ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു ദിവസം ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്യാം. കാരണം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇതുണ്ട്, ഇത് ഫോൺ കടയുടെ ഒക്കെ, ഇതൊക്കെ ഇവന്മാരുടെ ഏരിയ ഉണ്ട്. ഡ്രസ്സിൻ്റെ കട കാര്യങ്ങൾ ഇവിടെ പകു ഫുള്ള് ബംഗാളീസ് ഉണ്ടോ, ബംഗാളികൾ ഫുള്ള് ബംഗാളികൾ. ഇവിടെ ഈ സൈഡിൽ ബംഗാളികൾ, ഡ്രസ്സ് കടകളും. ഇതവിടെ ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡാട്ടോ. ഡ്രസ്സ് കടകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഇതേ ഭാഗത്തു നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇവന്മാരെ അന്യായ അഴിഞ്ഞാട്ടമാണ്. ഇതൊന്നും ഒന്നുമല്ല കേട്ടോ ഗൈസ്, ഇതുണ്ടോ, ഇതൊന്നും ഒന്നുമല്ല. ഇവിടെ ഡ്രസ്സ് കടകളാണ്. പിന്നെ ഈ പറഞ്ഞ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി കേട്ടോ. കേരളത്തിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടോയെന്ന് തന്നെ അത്ഭുതമാണ്. നമ്മളിവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് നിന്ന് ഞാൻ ഒരു ആയിരം ബംഗാളീസ് ഈ വഴി പോകുന്നതാണ്. പിന്നെ ഏതാണ്ടൊക്കെ തിന്നും മേടിച്ച് അത് കൂടെ പോവാണ്. ഇഷ്ടംപോലെ ഡ്രസ്സുകളുണ്ട്. വളരെ വിലക്കുറച്ച് ഡ്രസ്സ് കിട്ടുന്നൊരു സ്ഥലം, വിലക്കുറച്ച് ഫോൺ കിട്ടുന്നൊരു സ്ഥലം, അങ്ങനത്തെ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ പെരുമ്പാവൂർ എന്ന് പറയുന്നത്. കണ്ടോ, ആൾക്കാരെ കൈ നീട്ടി വിളിക്കുന്നു. ക്യാൻവാസിങ് കണ്ടോ, ഡ്രസ്സ് ഇഷ്ടം പോലെ ഡ്രസ്സുകളുടെ കളക്ഷൻ ഉണ്ട്. പക്ഷേ അതിൻ്റെ ക്ലോത്തിൻ്റെ ക്വാളിറ്റി അല്പം മോശമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ ഇതൊക്കെ കാണിക്കാൻ വേണ്ടി ചെറിയൊരു വീഡിയോ ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. ഇതുണ്ട്, ഇത് ഉമ്മാരുടെ വൻ മാർക്കറ്റാട്ടോ. ഇവിടെയാണ് ഈ പുകയില സാധനങ്ങൾ കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഓരോരുത്തന്മാർ നിലത്തേക്കടെ ഇരിക്കുന്നുണ്ടോ, പുകയില സാധനങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലമാണ് നിങ്ങളിത് ഈ കാണുന്നത്. ഇത് കൂടെ കയറിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൻ മാർക്കറ്റ് കാണാൻ പറ്റും. നമുക്കത് കയറി നോക്കാം, ഇടി കിട്ടുമെന്ന് അറിയത്തില്ല കേട്ടോ. ഗാഡി, ആ ഇത് കൂടെ ഗാഡി പോകത്തില്ല കേട്ടോ, ഇത് കൂടെ വണ്ടി പോകത്തില്ല. ഇത് ഉമ്മാരെ പുകയില സങ്കേതം കേട്ടോ ഈ കാണുന്നത്. ഏകദേശം ഒഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ വന്നിട്ട് ഇവിടുത്തെ കച്ചേരി നിങ്ങൾക്ക് കാണണമെങ്കിൽ വരേണ്ട ദിവസം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസം. ഇവന്മാർക്ക് പണിയില്ലാത്തൊരു ദിവസമാണ് ഞായറാഴ്ച ദിവസം. ഈ ഞായറാഴ്ച ദിവസം വന്നു കഴിഞ്ഞാൽ ഇത് കൂടെ ഉണ്ടല്ലോ തട്ടിയിട്ട് ഒരു പള്ളിപ്പെരുന്നാളിന് പോയൊരു മൂടാണ് സത്യം പറഞ്ഞാൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവന്മാരെ തട്ടിയിട്ട് നടക്കാൻ പറ്റില്ല. അതിൻ്റെ കൂടെ പിടിച്ചു പറിക്കുന്നവന്മാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കൊലപാതകമൊക്കെ ചെയ്ത് വന്ന് ചാടിക്കണവന്മാരുണ്ടായിരിക്കാം. ഇതൊക്കെ സുരക്ഷ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഇവിടുത്തെ സുരക്ഷാ സംവിധാനം വളരെ കുറവ്. പെരുമ്പാവൂർ ബസ് സ്റ്റാൻഡ് കേട്ടോ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. ഈ സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ ഉമ്മാരെ മാത്രം പ്രതീക്ഷയാണ്. ഇതുണ്ടോ ഈ ഡ്രസ്സെല്ലാം ഇവിടെ ഇട്ടേക്കുന്നതുണ്ടോ, ഡ്രസ്സിൻ്റെ കടകളാട്ടോ. ഇവന്മാർക്ക് തന്നെ സ്വന്തമായിട്ട് ഹോട്ടലുകൾ. ഇവിടെ ജോലി എടുക്കുന്ന എല്ലാവരും തന്നെ ബംഗാളീസാണ്. ഇവിടെ ബംഗാളീസിനെ തട്ടി ഫുള്ള്, ഇതൊക്കെ ഫുള്ള് ബംഗാളീസ് ആയിരിക്കുന്നത്. ഡ്രസ്സ് നോക്കിയേ, ഇഷ്ടംപോലെ ഡ്രസ്സ് കളക്ഷന് വേണ്ടിയിട്ട് ആൾക്കാർ ഇതുണ്ട്. അതൊക്കെ ആൾക്കാരെ ഉണ്ടോ. ഡാ നീ എവിടെ പോവാ? കിതറേ ദേ ഇതൊക്കെ ഇവരുടെ ഡ്രസ് കളക്ഷന്, ഡ്രസ്സിൻ്റെ പരിപാടികളാണ്. അപ്പോൾ എനിക്ക് പെരുമ്പാവൂരിനെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇതുണ്ട് ഇവിടെ പാനിപ്പൂരി കച്ചവടമൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ പാനിപ്പൂരി കച്ചവടം, ഫാമിലിയായിട്ട് ഇവിടെയാണ് കൂടിയേക്കുന്നത്. അതുപോലെ മുടിവെട്ട് കട, ഇത് ഇത് തുടങ്ങിയ എല്ലാ സ്ഥാനങ്ങളും സ്ഥാപനങ്ങളിലും വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബംഗാളീസാണ്. മൊത്തമായിട്ട് ബംഗാളീസ് അടക്കി ഭരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് പെരുമ്പാവൂർ എന്ന് പറഞ്ഞാൽ. പെരുമ്പാവൂരിന് മറ്റൊരു മുഖമുണ്ട്, നിങ്ങൾക്ക് കാണാനും കാണിച്ചു തരാനും ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഉണ്ട് ഗൈസ്. കാരണം അത്രത്തോളം ഒരു ഭീകര അവസ്ഥ ഇവിടെ ഉണ്ട്. കാരണം ഭായിമാരെയും കൊണ്ട്, കാരണം ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇവന്മാരുടെ ഒരു കോട്ട തന്നെയാണ് ഈ പെരുമ്പാവൂർ എന്ന് പറയുന്നത്. ഒരു പുകയിലയുടെ മണവും ബീഡി സിഗരറ്റ് അതുപോലെയുള്ള ഈ പുകയിലകളുടെ ഒരു മണം തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഇവന്മാർക്ക് വേണ്ടിയിട്ടുള്ള കൂട്ടുകട കേട്ടോ. അത് നോക്കി, ഈ ഭായിമാർക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറി കട. ഈ സൈഡിലൊക്കെ ഇവന്മാരുടെ കച്ചവടങ്ങൾ മാത്രമാണ് മൊത്തമായിട്ടുള്ളത്. ഇവിടുത്തെ ആൾക്കാരെങ്ങനെയാണ് ജീവിച്ചു പോകുന്നത് എനിക്കറിയത്തില്ല. അത് തന്നെയല്ല, ഇവിടെ വൻ രീതിയിൽ പെൺവാണിഭം നടക്കുന്നുണ്ട് ഗൈസ്. സത്യമായിട്ടും ഉള്ളൊരു കാര്യമാണ്. നൈറ്റിൽ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. നമുക്കൊരു ദിവസം ക്യാമറയുടെ ജസ്റ്റ് ഇറങ്ങാം, അതിനെപ്പറ്റിയുള്ള വിശദ വിവരങ്ങൾ എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം പെരുമ്പാവൂരിൻ്റെ ഒരു ഒരു ഓപ്പൺ മുഖം ഞാൻ ഏതായാലും വീഡിയോയിലൂടെ തുറന്ന് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രത്തോളം വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ച് മനസ്സിലായിട്ടുണ്ടാവും ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതുപോലെ തന്നെയാണ്, ഇതിനേക്കാളും കഷ്ടമാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ ആദ്യം തുടങ്ങിയ സ്ഥലത്ത് തന്നെ വന്നിട്ടുണ്ട്. ഈ ഞായറാഴ്ച ദിവസം ഒരു ദിവസം നമുക്ക് ഇറങ്ങാൻ പറ്റുമെങ്കിൽ നമുക്കൊരു ദിവസം ഇറങ്ങാം. അന്നേരം ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ വിവരങ്ങൾ ഞാൻ വൃത്തിയായിട്ട് നല്ല വൃത്തിയോടുകൂടി കാണിച്ചു തരാം. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം എന്നൊക്കെ പറഞ്ഞ ഇതുണ്ടോ, ഗാന്ധി ബസാർ എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഇത് ഉമ്മാരുടെ കോട്ടയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഞായറാഴ്ച ദിവസം കച്ചവടമായിരിക്കും. തോത് വിലക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ വിൽക്കുന്നുണ്ടായിരിക്കും ഉമ്മാർ. ഹെഡ്ഫോണ്, ഫോണ്, ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ വിൽക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒരുപാട് അക്രമങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒത്തിരി കൂട്ടം കൂടി ഇത് ഇതൊക്കെ നിൽക്കുന്നൊക്കെ ഈ ബായ് സങ്കേതങ്ങളാണ്, മൊത്തമായിട്ട് ഇവിടെയുള്ള ബായ് സങ്കേതങ്ങളാണ്. ഇത് നമ്മുടെ പെരുമ്പാവൂർ ടൗൺ ആണ് കേട്ടോ ഗൈസ്, പെരുമ്പാവൂർ ടൗൺ ആണ്. വികസനം ഉണ്ടോയെന്ന് വെച്ചാൽ ഈ പെരുമ്പാവൂർ ടൗണിനെ പറ്റി എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെരുമ്പാവൂർ ഒന്നാമത്തെ കേസ് ഭയങ്കര ചൂടാണ്. രണ്ടാമത്തെ കേസ് ഏകദേശം ഞാനൊരു ആറ് മാസമായി ഇവിടെ വന്നിട്ട്, ഇവിടെ വന്നപ്പോൾ തന്നെ ഇവിടുന്ന് പോകണമെന്ന് വിചാരിച്ച. കാരണം എന്ന് വെച്ചാൽ ഈ ഭായിമാരും ഒരു സംവിധാനമൊക്കെ, പക്ഷേ നമ്മൾ ആലോചിച്ച് കഴിയുമ്പോൾ കേരളത്തിൽ നമ്മളിങ്ങനെ ഒളിച്ചോടിയിട്ട് കാര്യമില്ലല്ലോ, കേരളം നമ്മുടെ അല്ലേ, എങ്ങനെ ആലോചിച്ചിട്ടോ. വേറൊരു വഴിയുണ്ട്, ഈ വഴി നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാമായിരുന്നു. പക്ഷേ വഴി ഞാൻ കയറി ഇങ്ങ് പോന്നു. ഇതൊക്കെ ഉമാരുടെ കോട്ടകളിൽ ഒന്നാണ്. അതുപോലെ പ്രധാനമായിട്ട് ഉമാർ ഏറ്റവും കൂടുതലുള്ളതെന്ന് പറഞ്ഞാൽ ഈ പെരുമ്പാവൂർ നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ സമീപ പ്രദേശങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് കേട്ടോ. ഉമാർ ഏറ്റവും കൂടുതലുള്ളത്. അതുപോലെ തന്നെ ഉമാരുടെ അടുത്ത് നമുക്കൊന്ന് കയർക്കാനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്തെങ്കിലും ഉമാരുടെ കൂട്ടമാണ് എപ്പോഴും, ഒരാളെ രണ്ടുപേരല്ലേ. ഉമാർ പിന്നെ ഭയങ്കര അഗ്രസീവായിട്ടുള്ള ആൾക്കാരുമാണ്. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ഇതാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ദുബായി ഒക്കെ വെച്ച് ഇവിടുന്ന് ദുബായിക്ക് പോയിട്ട് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് മലയാളികൾക്ക് ചെറിയൊരു പേടി ഇങ്ങനെ ഉണ്ടാവും. പക്ഷേ ഉമാർക്ക് അങ്ങനെയല്ലേ, ഉമാർ വരുമ്പോൾ തന്നെ ഒരു കൂട്ടം ആൾക്കാരും ബാഗും കെട്ടും കിടക്കൊക്കെ ആയിട്ട് വന്ന് ഇവിടെ അട്ടിയടിക്ക് കിടന്ന താമസമാണ്. അതുപോലെ തന്നെ മലയാളി ബംഗാളികൾ മാത്രമാണെന്ന് വെച്ചാൽ ബംഗാളികൾ, ഒറീസക്കാര്, ആ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആൾക്കാർ ഉണ്ട് കേട്ടോ. ബംഗാളികൾ മാത്രമല്ല, ആ, ഒറീസ, പിന്നെ അതുപോലുള്ള ഒരുപാട് ഇവന്മാരുടെ ഈ ഹിന്ദിക്കാരുടെ ഓരോ സ്ഥലങ്ങളുണ്ടല്ലോ, ആ സ്ഥലങ്ങളിൽ നിന്നുള്ള ഒരുപാട് പേരിവിടെ ആ, താമസിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ, നമുക്ക് എന്നാന്ന് വെച്ചാൽ ഇവിടെ ഒരു സുരക്ഷ എന്തൊക്കെ ഉണ്ടോയെന്ന് വെച്ചാൽ സുരക്ഷയൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് വേറൊരു ട്വിസ്റ്റ് എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം എന്നാന്ന് വെച്ചാൽ ഒരു ഒരു വൈകുന്നേരം ഒരു എട്ടെട്ടര ഒരു ഏഴ് മണി, ഞായറാഴ്ച ദിവസം അത്രയൊന്നും വേണ്ട, രാവിലെ തൊട്ട് ഉമ്മാർ ഫുള്ളാണ് ഇവിടെ, ഫുൾ തിരക്കാണ് ഉമ്മാർ ഞായറാഴ്ച ദിവസം ആയിക്കഴിഞ്ഞാൽ. അപ്പം ഞായറാഴ്ച ദിവസം നമുക്ക് ഒരു ദിവസം ഇറങ്ങിയിട്ട് ഇവിടുത്തെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളെ പറ്റി മനസ്സിലാവും. ആ സെവൻറ്റീൻ പ്രോ ദേ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഓ സെവൻറ്റീൻ പ്രോ പറഞ്ഞാൽ എടുക്കണ്ടേ കേസ്? നമുക്ക് നമുക്കിങ്ങനെ ഗോപ്രോയൊക്കെ ആയിട്ട് നടന്നാൽ മതിയോ? നമുക്കൊരു സെവൻറ്റീൻ പ്രോ ഒക്കെ എടുത്തൊരു ഗുമ്മ ഉണ്ടേ. അപ്പോൾ ഈ കാര്യം നിങ്ങളോടൊന്ന് പറയാനും ആ ഒരു വീഡിയോ വരുന്നുണ്ടെന്നും പിന്നെ നമ്മുടെ ഏ, വണ്ടിയുടെ ആണെങ്കിൽ ടയർ ബാക്ക് ടയർ ഫുള്ള് തീർന്നിരിക്കുകയാണ്. അതിനെപ്പറ്റി ഒരു ഏ, ഇതും നമുക്ക് നോക്കണം. ഇവിടെ മൂന്നാല് കട ഉണ്ട് കേട്ടോ കേസ്. ഞാൻ മൂന്നാലും കണ്ടു. പക്ഷേ എനിക്ക് സെക്കൻഡ് ടയർ മറ്റേ ട്രാക്ക് ടയറൊന്നും എനിക്ക് വേണ്ട, എനിക്ക് നോർമൽ ടയർ വേണം. ഇപ്പോൾ ഇട്ടാണ് ടയർ ഏകദേശം ഒരു പതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിനുള്ളിൽ അത് തീർന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല ഇനി ഇടുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആൽഫ എച്ച് വണ്ണോ അല്ലെങ്കിൽ ഏത് ഇടണമെന്ന് ഞാൻ തീരുമാനിച്ചില്ല. ഇപ്പം പറഞ്ഞാൽ ചിലപ്പോൾ കുറഞ്ഞ ടയർ വളരെ ഒത്തിരി കുറഞ്ഞല്ല, എന്നാലും വൺ ഫിഫ്റ്റി സൈസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനത്തെ ടയർ ചേഞ്ചിങ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരും. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഇറങ്ങിയാണ് ഗൈസ്. നമുക്ക് ആ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ ഗൈസ്.